തുറക്കാൻ നോക്കി.
പുറത്തോട്ട് ഓടാൻ വേണ്ടിയായിരിക്കണം.
ആ ആ. എന്നിട്ട് ഞാൻ ഒരു ചെറിയ പിടി പിടിച്ചപ്പോഴേ വീണു.
ഇവിടെ വീണു.
ഇവിടെ വീണു, എൻ്റെ കയ്യിലാണ് വീണത്. എന്നിട്ട് ആ പെട കണ്ടോണ്ടാണ് ഞാൻ പിന്നെയും ചുറ്റിയിലെടുത്ത് അടിച്ചത്.
അതിവിടെ ഇവിടെ അടിച്ചു.
ഇവിടെ ഇട്ടടിച്ച്. അപ്പൊ ഇവിടെ പിടിച്ച് കിടത്തി.
എന്നിട്ട് നീ പിടിച്ച് കിടത്തിയല്ലോ, എങ്ങനെ?
പിടിച്ച് ഇവിടെ ആദ്യം എടുത്ത് ഇവിടെ അകത്തോട്ടാണ് ഇങ്ങനെയാണ് കിടത്തിയത്.
മൊത്തത്തിലോ?
ആ, മൊത്തം ആദ്യം
ഇവിടുന്ന് പോലോട്ട് അങ്ങോട്ട് കയറ്റിയോ?
ഇവിടെ നിന്ന് ഇങ്ങനെ എടുത്ത് ആദ്യം
സൗണ്ട്, വീഡിയോ എടുക്കുന്ന സൗണ്ട്.
ട്രെയിനിങ് ഒന്നുമില്ല. എന്നാൾക്കും അവൻ പറഞ്ഞു അവൻ യൂട്യൂബിൽ നോക്കിയാണ് കണ്ടുപഠിച്ചതെന്നാണ് പറഞ്ഞത്. അതിലൊന്നും കണ്ടുപഠിച്ചത് പറഞ്ഞ് ഇനി കൊല്ലാൻ നോക്കൂല. പറഞ്ഞു പറഞ്ഞാൽ കൊന്നവൻ്റെ മാമ. എനിക്കൊരു പേടിയാണ്. നമ്മളങ്ങനെ നമ്മളെ എപ്പോഴും കണ്ടാലും മാമ എന്നാണ് വിളിക്കുന്നത്. അവിടെ കടയിൽ സ്കൂളിൻ്റെ നടയിൽ എപ്പോഴും ഒരു ഇത് ഇന്നാൾക്കല്ലേ പിള്ളേർ കയറി തടി വെച്ചത്. അങ്ങനെ കൂടുതൽ കടങ്ങൾ വരാം. നമ്മൾ പരിമിതിക്കനുസരിച്ച് ജീവിച്ചില്ല എങ്കിൽ ഇപ്പം തന്നെ പോലീസുകാർ പറയുന്നുണ്ട്, ചെറുക്ക് പയ്യൻ പെറോട്ടയും ചിക്കനും പൊരിച്ചത് മാത്രമേ കഴിക്കുള്ളൂ. ഞാൻ ബൈക്കിൽ അങ്ങോട്ടും ഇങ്ങോട്ട് പോകുമ്പോൾ ഇവർ എപ്പോഴും അവിടെ റോട്ടിൻ്റെ സൈഡിൽ ഇറങ്ങി നിന്നിട്ട് പറയും, ഇത്തിരി ആട്ടോ ഇങ്ങോട്ട് പറഞ്ഞു വിടണേന്ന് പറയും. ഈ റഹീമിൻ്റെ വാപ്പ പറയുന്നത് കുറച്ച് കടങ്ങളെ ഉണ്ടെന്ന് പറയണമെങ്കിലും അങ്ങനെയല്ല. ഇവിടെ ഒരുപാട് പേർക്ക് കൊടുക്കണം, ആരും പുറത്ത് പറയുന്നില്ല. അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. മക്കൾ അന്ന് 10,000 ചോദിക്കുമ്പോൾ ഉടനെ ഇവിടെ നിന്ന് കടം വാങ്ങിച്ച് അമ്മ കൊടുക്കുമ്പോൾ മക്കൾക്ക് അത് ലാളമാണ്. ഇല്ല. പക്ഷേ ഇതിങ്ങനെ TV-യിലും വാർത്തയിലും ഇങ്ങനെ പറഞ്ഞ് ഇനി രണ്ടുപേരുണ്ട്, പിന്നെ ഞാൻ വന്ന് ഇവിടെ വന്നു എൻ്റെ മാമായ അടിക്കണമെന്നൊക്കെ പറഞ്ഞു നിന്നൊക്കെയാണ് ഇങ്ങനെ TV-യിൽ പലതും പറഞ്ഞത്. ഒരു കൊച്ചു മണ്ണ് വെച്ച വീടും അതിൽ രണ്ടോ മൂന്നോ റൂമും അതിൽ അവരെല്ലാം.
അവൻ വേറെ ആരുമായിട്ടും അങ്ങനെ വലിയ കമ്പനികളൊന്നുമില്ല. പക്ഷേ അവൻ്റെ കൂട്ടെന്ന് പറഞ്ഞാൽ അവൻ്റെ ഈ മരണപ്പെട്ടു പോയ കൊച്ചു തന്നെയാണ്. അതല്ല, മയക്കുമരുന്നോ മറ്റുള്ള ഇതിന് അടിമയല്ല അവൻ. അവൻ അങ്ങനെയുള്ള ഉപയോഗിക്കുന്ന ആളുമല്ല. കുറ്റബോധം ഒട്ടും തന്നെ ഇല്ല. അത് നമ്മളെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. അത് അവൻ്റെ ഓരോ തെളിവെടുപ്പിലും ഓരോരുത്തരെ കൊണ്ടുവന്നപ്പോഴും എല്ലാവരും ശ്രദ്ധിച്ചു. ഇത് തൊട്ടടുത്ത് ഒരു മതിലിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. പക്ഷേ എന്നിട്ട് പോലും ഒരു സൗണ്ട് പോലും വെളിയിൽ കേട്ടില്ല. അല്ല, ഇവിടെ കൊണ്ടുവന്ന സമയത്ത് നാട്ടുകാരെല്ലാവരും കൂടി നല്ല നല്ല ജനത്തിരക്കായിരുന്നു. പക്ഷേ ആരും അങ്ങനെ പ്രതികരിച്ചില്ല. ഞാനിപ്പോൾ 31 വർഷത്തോളം സർവീസുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു സംഭവം, ഒരു ലഹരിക്കടിമയാവാതെ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ കഴിയില്ല എന്നാണ് നമ്മുടെ ഈ എൻ്റെ ഉമ്മായും പിന്നെ മോനും കൂടെ തന്നെയാണ്. പിന്നെ മോന് വേണ്ടി ഉമ്മയാണ് ഇത്രയും കടങ്ങളെല്ലാം വരുത്തി.
Venjaramoodu കൂട്ടക്കൊലപാതക കേസ് ഡെയിലി ഓരോ കാര്യങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം അഫാനുമായിട്ടുള്ള തെളിവെടുപ്പ് ആ ഒരു വീഡിയോ ആണ് നമ്മളിപ്പോ കണ്ടത്. അതിലെ അഫാന്റെ മുഖത്ത് യാതൊരു കുറ്റബോധവുമില്ല. എത്തരത്തിലാണ് അവൻ ആ പോലീസുകാരോട് ആ ചെയ്ത കൃത്യത്തെക്കുറിച്ച് പറയുന്നത്. അതായത് ഒരു ശകലം കുറ്റബോധം അവന്റെ മുഖത്തില്ല. ഒരു ക്രിമിനലാണ്, അതായത് എന്തൊക്കെ എക്സ്പീരിയൻസ് ചെയ്ത ഏതോ ഒരു എന്തോ വലിയ മഹാകാര്യം ചെയ്തതുപോലെയാണ് അവന്റെ ആ ഒരു സംസാരവും രീതിയൊക്കെ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ Afan 5 പേരെയാണ് ക്രൂരമായിട്ട് കൊലപ്പെടുത്തിയത്. എന്നാൽ ഈ ഒരു ഹിറ്റ് ലിസ്റ്റിലെ 5 പേര് മാത്രമല്ല, 6 പേരുണ്ടായിരുന്നു. 6 പേരെ, അതായത് സ്വന്തം മാതാവ് രക്ഷപ്പെട്ടല്ലോ, അപ്പൊ അതുകൊണ്ട് തന്നെ 5 പേരുടെ കൊലപാതകമാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചത്. ഇത് കൂടാതെ തന്നെ ഈ ഒരു ഉമ്മയുടെ റിലേറ്റീവ് ആയിട്ടുള്ള ഒരു ഉമ്മായി മകളെയും കൊല്ലാനുള്ള ഒരു പ്ലാൻ ഉണ്ടായിരുന്നു എന്നുള്ളത് നേരത്തെ തന്നെ Afan ഈ ഒരു പോലീസിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരുടെ പൈസ കടം ചോദിച്ചിട്ട് കൊടുക്കാത്തതിന്റെ ഒരു വൈരാഗ്യമായിരുന്നു അവരെയും കൊല്ലാനുള്ള പ്ലാൻ ഇട്ടത്. പക്ഷെ സ്വന്തം സഹോദരനായ അഫ്സാനെ കൊന്നതോടുകൂടി തന്നെ ഇവൻ തളർന്നു പോയി എന്നാണ് പറയുന്നത്. തളർന്നു പോയതോ എന്തോ ആണെന്ന് അറിയില്ല. എന്തായാലും ഇപ്പൊ പുറത്തു വരുന്ന ഒരു വിവരം എന്ന് പറഞ്ഞാൽ ഇപ്പം ഒരു റിലേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു യുവതിയും ഈ ഒരു Afan കൊലപ്പെടുത്താൻ പദ്ധതി ഇട്ടിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അതും അവരുടെ സ്വർണ്ണമാല കൈക്കലാക്കുക എന്നതായിരുന്നു അവന്റെ ആ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. അങ്ങനെ നോക്കുവാണെങ്കിൽ ഇവന്റെ ഹിറ്റ് ലിസ്റ്റിൽ ഇപ്പോൾ 9 പേരാണ് ഉണ്ടായിരുന്നത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
ഈ ഒരു ഷെമിയുടെ സഹോദരനെയും ഈ ഒരു ഇത്തരത്തിൽ കൊലപ്പെടുത്താനുള്ള ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നു എന്നൊക്കെ ഇടയ്ക്ക് ഒരു ന്യൂസിൽ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു സഹോദരനായ ഷമീറിനെ വകവരുത്താൻ വേണ്ടിയിട്ട് ഇവൻ പദ്ധതി ഇട്ടിരുന്നു. പക്ഷേ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ഒരു ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷനിൽ 9 പേരെ കൊലപ്പെടുത്താനായിരുന്നു ഇവന്റെ ഈ ഒരു ഹിറ്റ് ലിസ്റ്റിൽ ഉണ്ടായിരുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ 23 വയസ്സുകാരന് ഒരു ലഹരി ഉപയോഗിക്കുന്നില്ല എന്നാണ് പുറമെ പറയുന്നതെങ്കിലും വെറും സാമ്പത്തിക കടബാധ്യതയുടെ പേരും പറഞ്ഞാണ് ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ ചെയ്യുന്നു എന്നൊക്കെയാണ് പറയുന്നതെങ്കിലും എങ്ങനെയാണ് ഈ 23 വയസ്സുകാരനായി ഒരു പക്കാ ക്രിമിനലിന്റെ ഒരു മൈൻഡോട് കൂടി ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ഒരു മൈൻഡ് സെറ്റ് ഉണ്ടാകുന്നത്? ശരിക്കും ഇപ്പോഴത്തെ സമൂഹത്തിലെ ജനറേഷൻ ഗ്യാപ്പിന് എന്താണ് സംഭവിച്ചത്? ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ ഷഹബാസിന്റെ മരണവുമായി ബന്ധപ്പെട്ടും അതും 16 വയസ്സായ കുട്ടികളാണ് ഈ ഒരു കൊലപാതകം ചെയ്തത്. അതും അവരുടെ മനസ്സിലുണ്ടായിരുന്ന ആ ഒരു മൈൻഡ് എന്തായിരുന്നു? നമ്മൾ കൂട്ടത്തോടെ ഒരാളെ കൊന്നാൽ പോലും നമ്മളെ ഒന്നും ചെയ്യില്ല എന്നുള്ള ആ ഒരു ഇൻസ്റ്റാഗ്രാമും വാട്സപ്പ് ചാറ്റ് വഴിയൊക്കെ നമ്മൾ കേട്ടതാണ്. അതാണ് അവരുടെ ഒരു മൈൻഡ് സെറ്റ്. ശരിക്കും നമ്മുടെ സമൂഹം ഇപ്പം പേടിച്ച് വിറച്ച് കഴിയുന്ന ഒരു അവസ്ഥയിൽ തന്നെയാണ്. ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു കാലമായി പോയി. കഴിഞ്ഞ ദിവസം അഫാനെ പോലീസ് കൊണ്ടുവന്ന് തെളിവെടുപ്പ് നടത്തിയിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങളെല്ലാം സമൂഹ മാധ്യമങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ തന്നെ പോലീസ് ഓഫീസറും പറയുന്ന കാര്യങ്ങൾ വിശ്വസിക്കാൻ പോലും പറ്റില്ല. എന്തായാലും നമുക്ക് അവരുടെ വാക്കുകളൊന്ന് കേട്ടു നോക്കാം.
അവർക്ക് അന്ന് കടങ്ങളൊന്നുമില്ല, അവർ സാധാ ജീവിതമായിരുന്നു. അവർ പോയിട്ട് പിന്നെ ഇവർ മാത്രമേ ഇവിടെ. അപ്പോൾ ഈ ഗൾഫിലെ പൈസയും മറ്റേ റഹീം ഗൾഫിൽ നിന്ന് വന്ന് കല്യാണം കഴിച്ചതിന് ശേഷമുള്ള പൈസ എല്ലാം കൂടെ ഇട്ടാണ് ഈ വീട് വസ്തു മാറ്റി വീട് വെച്ചത്, അങ്ങോട്ട് മാറിയത്.
ഇപ്പം അങ്ങോട്ട് മാറിയത്.
അതിനുശേഷം ഇവരെ ജീവിത പ്രശ്നങ്ങളൊന്നും നമുക്കറിയാകില്ല. ഞാൻ അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകുമ്പം, ഞാൻ ബൈക്കിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകുമ്പോൾ ഇവർ എപ്പോഴും അവിടെ റോട്ടിൻ്റെ സൈഡിൽ ഇറങ്ങി നിന്നിട്ട് പറയും, ഇത്തിരി ആട്ടോ ഇങ്ങോട്ട് പറഞ്ഞു കൊണ്ടേന്ന് പറയും. കാര്യം ഇവർ എൻ്റെ അറിവിൽ വലുതായിട്ട് ബസ് യാത്ര ചെയ്തിട്ടില്ല. ഇവർ കൂടുതലും വാഹനങ്ങൾ വണ്ടി വിളിച്ച് യാത്ര ചെയ്യാറേ ഉള്ളൂ. അങ്ങനെ കൂടുതൽ കടങ്ങൾ വരാം. നമ്മൾ പരിമിതിക്കനുസരിച്ച് ജീവിച്ചില്ല എങ്കിൽ ഇപ്പം തന്നെ പോലീസുകാർ പറയുന്നുണ്ട്, ചെറുക്ക് പയ്യൻ പെറോട്ടയും ചിക്കനും പൊരിച്ചത് മാത്രമേ കഴിക്കുള്ളൂ, ഉച്ചയ്ക്ക് ഈ മീനും ഇതേ.
കഴിക്കത്തുള്ളൂ.
ഉച്ചയ്ക്ക് അവിടെ വേവിപ്പില്ല, യഥാർത്ഥത്തിൽ ആവശ്യത്തിനുള്ള വേവിക്കാറുള്ളൂ.
ബാക്കിയെല്ലാം പുറത്തുനിന്ന്.
ബാക്കിയെല്ലാം അവർ പുറത്തുനിന്നാണ് വാങ്ങിക്കണം. അപ്പോൾ നമ്മൾ 50,000 രൂപ കടം വന്നാൽ ഈ 50,000 രൂപ കടം തീർക്കാൻ 1 ലക്ഷം വാങ്ങിക്കേണ്ടി വരും.
തീർച്ചയായിട്ടും.
പിന്നെ വേറെ എന്തെങ്കിലും തരികിട ഉണ്ടോ ഇല്ലയെന്ന് എനിക്കറിയില്ല. പക്ഷേ
അല്ല, ഈ ഭക്ഷണം കഴിക്കുന്നതെല്ലാം പുറത്തുനിന്നാണ്. പിന്നെ എല്ലാം ആഡംബര ബൈക്ക്, ആഡംബര വാഹനങ്ങൾ,
ആ ബൈക്ക് അവൻ്റെ ആദ്യം മാമ കൊള്ളായിരുന്നു. പിന്നെ അത് കൂടെ വേറെ അത് കൊടുത്തിട്ടാണ് വേറെ വാങ്ങിച്ചവൻ്റെ മാമ ഗൾഫിൽ പോകാൻ നേരത്തെ കൊടുത്തിട്ട് മൊബൈൽ 1.25 ലക്ഷം രൂപ മൊബൈലൊക്കെ കൊണ്ടുവന്നാണ് ഇവർ 2-3 തവണ ഗൾഫിൽ പോയിട്ടുണ്ട് കുടുംബത്തോടു കൂടി.
പിന്നെ മൊബൈലുകൾ മാറി മാറി ഉപയോഗിക്കുന്നു.
ഈ കൊറോണ സമയത്ത് തന്നെ അവർ പോകാൻ നിന്നപ്പോൾ ഒരാൾക്ക് കൊറോണ എന്ന് പറഞ്ഞ് അങ്ങനെ മാറ്റി വെച്ച് പിന്നെ അവർ ഒരുമിച്ച് പോയി. അങ്ങനെയൊക്കെ ഒരുപാട് ബാധ്യതകളുണ്ട്. ഈ റഹീമിൻ്റെ ബാപ്പ പറയുന്നത് കുറച്ച് കടങ്ങളെ ഉണ്ടെന്ന് പറയണമെങ്കിലും അങ്ങനെയല്ല, ഇവിടെ ഒരുപാട് പേർക്ക് കൊടുക്കണ്ട, ആരും പുറത്ത് പറയുന്നില്ല.
പറയുന്നില്ല.
ഈ കടങ്ങൾ പലരേന്നും ചോദിച്ചിട്ടുണ്ട്, പലരേന്നും മാറ്റിയിട്ടുണ്ട്, മാലസഹിതം പലരേന്നും മാറ്റിയിട്ടുണ്ട്. പക്ഷേ പുറത്ത് പറയാത്തതെന്ന് പറഞ്ഞാൽ ആരെങ്കിലും പുറത്ത് പറഞ്ഞാൽ അവരും കൂടെ ഈ കേസിൽ ഇനി കോടതി കയറി ഇറങ്ങണമെന്ന് വിചാരിച്ചാണ് ആരും ഈ പൈസയ്ക്ക് വേണ്ടി ഈ അങ്ങോട്ട് പോയി പറയാത്തതും.
പോയത് പോട്ടെ എന്ന് വെച്ചിട്ട്.
പോയത് പോയത് പോട്ടെ, ഇനി അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളും കൂടെ ഈ കൊലപാതക കേസിൽ കോടതിയിൽ കയറി ഇറങ്ങണ്ടെന്നുള്ളത്. അതുകൊണ്ട് ഈ അഫാൻ്റെ ബാപ്പ റഹീമിനെന്ന് പറഞ്ഞ കക്ഷിക്ക് അത്ര അറിയില്ല.
എന്തൊക്കെ കടങ്ങൾ എത്ര
എന്തൊക്കെ കടങ്ങൾ, കുറച്ച് കടങ്ങളെ ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ കടമുണ്ട്. കടത്തിൻ്റെ പേരിൽ ഒരിക്കലും ഇങ്ങനെ കൊല്ലുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിക്കില്ല.
ഈ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്ന കാര്യങ്ങൾ കേട്ടോ. അഫാന്റെ വീട്ടിലെ സ്ഥിതിയെക്കുറിച്ച്, അതായത് അഫാന്റെ ഉമ്മായി തന്നെയാണ് ഇവിടെ മെയിനായിട്ടും പറയുന്നത്. കാരണം മക്കൾ 1 രൂപ ചോദിച്ചാൽ അതിനെ 10 രൂപയായിട്ട് കൊടുക്കാൻ നിന്നാൽ ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. ഇവിടെ ഇദ്ദേഹം പറയുന്നുണ്ട് വീട്ടിൽ വേവിപ്പും കൂടി ഒന്നുമില്ല, എല്ലാം പുറത്തുനിന്നുള്ള ഭക്ഷണമാണ്. അപ്പം ഇങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്കും കടങ്ങൾ എങ്ങനെ ഉണ്ടാകാതിരിക്കും? അതും നിസ്സാരമായിട്ട് ബസ്സിൽ പോലും യാത്ര ചെയ്യില്ല എന്നാണ് പറയുന്നത്, ഓട്ടോയിൽ മാത്രമാണ് പോകുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒരു ആർഭാട ജീവിതം തന്നെയായിരുന്നു ഈ ഒരു ഉമ്മായും മക്കളും അവിടെ നയിച്ചിരുന്നത്. മക്കളെന്ന് പറയുമ്പോൾ അഫ്സാനെ കുറിച്ച് നമുക്ക് പറയാം, അതൊരു കുഞ്ഞു കുട്ടിയാണ്, 8ാം ക്ലാസ്സിൽ പഠിക്കുന്നതേ ഉള്ളൂ. അപ്പം അവനെ അധികം അറിയില്ല, അവരുടെ വീട്ടുകാരെന്ത് ചെയ്യുന്ന അതുപോലെയായിരുന്നു അവനും കൂടെ നിന്നത്. പക്ഷേ ഈ ഒരു 23 വയസ്സുകാരൻ അഫാനും അതുപോലെ തന്നെ Afan ഇത്രയും വളം വെച്ച് കൊടുത്തതും ഈ ഒരു ഉമ്മ തന്നെയാണ് അല്ലെ. ഈ ഒരു കൊലപാതകത്തിലേക്ക് നയിക്കാനുള്ള മെയിൻ കാരണം ഇവർ തന്നെയാണെന്ന് ഒട്ടേറെ ഒരുപാട് പേര് കുറേയേറെ കാര്യങ്ങൾ നമ്മൾ വിശകലനം ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്.
കടമുണ്ടെങ്കിൽ കടം വീട്ടാൻ വഴിയുണ്ടല്ലോ.
തീർച്ചയായിട്ടും. ഈ ഇവരെ കുട്ടി
അത് അവർ വീട് വിൽക്കാൻ ഇട്ടിരിക്കണമെന്ന് പറഞ്ഞു. വീട് വിറ്റാലും കടം തീർത്തൊക്കെ ഉള്ളൂ അവിടെ. ആ ഒരു കുഴപ്പമില്ലായിരുന്നു. നല്ല ആ പെങ്കൊച്ചിൻ്റെ പേരിൽ മോശമായിട്ട് ഒരു അഭിപ്രായമൊന്നും പറയാൻ നമുക്ക് പറ്റില്ല.
പിന്നെ ഈ ആർഭാടത്തിലേക്ക് വന്നത് ഈ പിള്ളേർ വലുതായതിനു ശേഷമാണ്.
പിള്ളേർ വലുതായതിനു ശേഷമാണ് ഇവർ വീട് വെച്ച് മാറിയതിന് ശേഷം വീട് വെച്ച് വീട്
നാട്ടുകാരൊക്കെ പറയുന്നുണ്ടല്ലോ വലിയ ആർഭാടത്തിന് ആ ഉമ്മയാണ് കൂട്ടുന്നതെന്ന് ഇപ്പൊ Afan തന്നെ പറയുന്നുണ്ട്.
അത് ഉമ്മാണ് കൂട്ടി നിൽക്കുന്നത്. കാര്യം എൻ്റെ വീട്ടിലുള്ളായിരുന്നാലും വേറെ പുറത്തുള്ളവരായിരുന്നാലും ഞാൻ ആ തള്ളമാരെ കുറ്റം പറയുള്ളൂ. മക്കൾ കുറ്റം ചെയ്താൽ കുറച്ചെങ്കിലും അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. മക്കൾ അന്ന് 10,000 ചോദിക്കുമ്പോൾ ഉടനെ ഇവിടെ നിന്ന് കടം വാങ്ങിച്ച് അമ്മ കൊടുക്കുമ്പോൾ മക്കൾക്ക് അത് ലാളമാകും. പിന്നെ അവർ ഇതിങ്ങനെ വാർപ്പിച്ചിട്ടുണ്ട്. പിന്നെ കൊടുത്തില്ലെങ്കിൽ തള്ളയടിക്കും. തള്ള എന്നുള്ള വിഷയം വരില്ല, മറക്കും.
മറക്കും, അമ്മയാണെന്നൊക്കെ മറക്കും.
അത് നമ്മൾ പിടിച്ച് പിടിക്ക് നിർത്തി 10 കൊടുക്കാനുള്ള 5 കൊടുത്ത് ഇങ്ങനെയൊക്കെ ഉള്ളു, ജീവിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് വരുമ്പോൾ പിള്ളേർ അത് പഠിക്കും. എൻ്റെ വീട്ടിലൊരു മോനുണ്ട്, ഞാൻ ആവശ്യത്തിന് അധികം എല്ലാവരും ചോദിക്കാറില്ല.
ലളിതമായ ജീവിതമായിരുന്നു.
ലളിതമായുള്ള ജീവിതം അതേ അങ്ങനെയുള്ള സാമ്പത്തികം അങ്ങനെയുള്ളായിരുന്നു. അത് എൻ്റെ അറിവിലില്ല, എനിക്ക് ഞാൻ കേട്ടിട്ടുമില്ല. പക്ഷേ ഇതിങ്ങനെ TV-യിലും വാർത്തയിലും ഇങ്ങനെ പറഞ്ഞ് ഇനി രണ്ടുപേരുണ്ട്, പിന്നെ ഞാൻ വന്ന് ഇവിടെ വന്നു എൻ്റെ മാമായ അടിക്കണമെന്നൊക്കെ പറഞ്ഞ് നിന്നൊക്കെയാണ് ഇങ്ങനെ TV-യിൽ പലതും പറഞ്ഞത്.
പ്ലാനിങ് ഉണ്ടായിരുന്നു.
തളർന്നതല്ല, അങ്ങനെയൊന്നുമല്ല, അത് ചുമ്മാ തളർന്നൊന്നുമല്ല. അത് ഇവിടെ കൊന്നപ്പോൾ ഇനി വേറെ അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയിട്ട് കാര്യമില്ല. ഒരാളെ കൊന്ന ഒരാൾ കാണുമെന്ന് വിചാരിച്ചാണ് ആ രീതിക്കുള്ള അടിയാണ് അടിച്ചത്. പുറത്ത് ആർക്കും വിളിക്കാൻ പറ്റില്ല. തൊട്ട് അപ്പുറം അപ്പുറം വീട്ടിൽ ആൾ ഉണ്ടായിട്ട് പേരുമല ജംഗ്ഷനിൽ നടന്നിട്ട് ആ വീട്ടിൽ നടന്നിട്ട് അപ്പുറം അപ്പുറവും താഴെ വീട്ടിൽ ആളുണ്ടായിട്ട് പോലും അവർ അറിഞ്ഞില്ല എന്ന് പറയുമ്പം ഈ 3 പേരെ ഈ ഇത്രയും ഉണ്ടാക്കിയിട്ട് അവർ ഒരു അനക്കം പോലും കേട്ടില്ല എന്ന് പറയുമ്പം ട്രെയിനിങ് ഒന്നുമില്ല. എന്നാൾക്കും പറഞ്ഞാൽ അവൻ യൂട്യൂബിൽ നോക്കിയാണ് കണ്ടുപഠിച്ചതെന്നാണ് പറഞ്ഞത്. അതിലൊന്നും കണ്ടുപഠിച്ചത് പറഞ്ഞാൽ ഇനി കൊല്ലാൻ നോക്കൂല. ഇതെന്തായാലും അവൻ രാത്രി കാലങ്ങളിൽ venjarammoodu ഒരു ഭക്ഷണശാലയുണ്ട്. അവിടെയാണ് ഈ 12 മണിക്ക് ശേഷം അവിടെ കടകളിൽ ചെന്ന് ഇരുന്ന് കഴിച്ചിട്ടൊക്കെയാണ് അവൻ വരണം.
ഇനി വീണ്ടും രണ്ടുപേരെയും കൂടി എനിക്ക് കൊല്ലണമായിരുന്നു എന്ന് പോലീസിൻ്റെ അടുത്ത് പറഞ്ഞതായിട്ട് പറയുന്നുണ്ട്.
അത് അവൻ പൈസ ആണ്ട് കടം ചോദിച്ചിട്ട് കൊടുക്കാത്തതുകൊണ്ടായിരിക്കാനാണ് സാധ്യത.
അത് ആരാണെന്നുള്ളൊരു സംശയം പലർക്കും ഉണ്ട്.
അവിടെ കടയിൽ സ്കൂളിൻ്റെ നടയിൽ എപ്പോഴും ഒരു ഇത് ഇന്നാൾക്കല്ലേ പിള്ളേർ കയറി തടി വെച്ചത്.
ശരിക്കും ഒരു കടം വാങ്ങിച്ചിട്ട് അത് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഇത്തരത്തിലുള്ള ക്രൂര കൊലപാതകം ഇത് എവിടത്തെ ന്യായമാണെന്ന് ശരിക്കും മനസ്സിലാവുന്നില്ല കേട്ടോ. ഇത്തരത്തിലുള്ള ഒരു കൊലപാതകങ്ങൾ നമ്മുടെ ജനറേഷനിലുള്ള അല്ലെങ്കിൽ ഈ സമൂഹത്തിലെ ആളുകൾ ഇങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ ഇവിടെ ഈ ഒരു പൊതുസമൂഹത്തിൽ ഒരു കൂട്ട കൊലപാതകങ്ങൾ തന്നെയല്ലേ സംഭവിക്കാൻ പോകുന്നത്. ശരിക്കും നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിനേക്കാൾ അപ്പുറമായിട്ടുള്ള ഒരു നമ്മുടെ ഒരു കുഞ്ഞു സംസ്ഥാനം, നമ്മുടെ കേരളം എന്ന് പറയുന്നത്, ഈ പാവയ്ക്ക വലിപ്പത്തിലുള്ള ഈ ഒരു കേരളം എന്ന് പറയുന്നത് ആ ഒരു സംസ്ഥാനം ഏത് ലെവലിലേക്കാണ് മാറിപ്പോകുന്നത്? ശരിക്കും ഇതിന് ഭരണകൂടം കണ്ണ് തുറന്ന് പ്രവർത്തിച്ചേ പറ്റുള്ളൂ. ഇതിന് പിന്നിൽ എന്താണ് ഈ ഒരു കൊലപാതകം നടത്തിയതിന്റെ പിന്നിൽ നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നത്, പൊതുവെ സാധാരണക്കാരും ചിന്തിക്കുന്നത് തന്നെയാണ്, ഇതിന്റെ പിന്നിൽ ലഹരി തന്നെയാണ്.
അല്ലെങ്കിൽ ലഹരി ഉപയോഗം ഇല്ലാത്ത ഒരാൾക്ക് ഇത്തരത്തിലുള്ള ഒരു ബ്രൂട്ടൽ മൈൻഡോട് കൂടി ഇത്രയും കൊലപാതകം ചെയ്യാൻ പറ്റുമോ? ഇത് മാത്രമല്ല, ബാക്കി എത്ര പേരെ കൊല്ലാനുള്ള ഒരു പ്ലാൻ ഇട്ടിരുന്നെന്നറിയും. അത് വെറും ഈ ഒരു കടത്തിന്റെ പേരിലും അല്ലെങ്കിൽ നിസ്സാരമായിട്ടുള്ള പക, വൈരാഗ്യം ഇതൊക്കെ തന്നെയാണ്. സ്വന്തം രക്തബന്ധങ്ങളെയാണ് ഇവന് കൊല ചെയ്യാനുള്ള ആ ഒരു പ്രേരകമായെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ അന്യ ഒരാളെ ആണെങ്കിൽ ശരി, നമുക്കറിയാം അത് നമുക്കൊരു അലിവ് തോന്നത്തില്ല, നമ്മുടെ ബന്ധുക്കളല്ലല്ലോ അല്ലെങ്കിൽ നമ്മുടെ രക്തമല്ലല്ലോ. ഇത് സ്വന്തം അനുജനായ അഫ്സാനെ പോലും, അതും പൊന്നുപോലെ കൊണ്ട് നടക്കുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. അഫ്സാനെ പോലും കൊല്ലാനുള്ള ഒരു മൈൻഡ് സെറ്റ് അവൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ എത്തരത്തിലായിരിക്കും ഇതിന് പിന്നിലുള്ള ആ ഒരു ചിന്താഗതി എന്നൊന്ന് ആലോചിച്ച് നോക്കി. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടിട്ട് അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്ന, റിട്ടയർഡ് ആയിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അദ്ദേഹം ഈ ഒരു അഫാന്റെ വീട്ടിലെ അയൽവാസിയാണ്. അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ടു നോക്കാം.
ഞാനൊരു റിട്ടയർഡ് സബ് ഇൻസ്പെക്ടറാണ്. പിന്നെ ഇങ്ങനെ ഒരു സംഭവം ഈ ഒരിക്കലും ഞാൻ എൻ്റെ സർവീസിൽ ഞാൻ കണ്ടിട്ടില്ല, കേട്ടിട്ടുമില്ല. അതുപോലുള്ള സംഭവം 5 പേരെ ഒരു പയ്യൻ ഇത്രയും ക്രൂരമായി ഒരു കൊലപാതകം ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. ഇവിടെ എല്ലാവരും ഞെട്ടലാണ് ഭയങ്കര. അതല്ല, മയക്കുമരുന്നോ മറ്റുള്ളതിന് അടിമയല്ല അവൻ. അവൻ അങ്ങനെയുള്ള ഉപയോഗിക്കുന്ന ആളുമല്ല. അത് നമുക്ക് നേരത്തെ അറിയാം. അങ്ങനെ നമുക്കൊരു സംശയം ഇതുവരെ ഉണ്ടായിട്ടില്ല. പക്ഷേ ഇത് ഇവന് എന്തായാലും അവൻ ചെയ്തതെന്ന് പറഞ്ഞാൽ സാമ്പത്തിക പ്രതിസന്ധി അത്രയ്ക്കും ബുദ്ധിമുട്ടായത് ശേഷമാണ് അവനത് ചെയ്തതെന്നാണ് എൻ്റെ ഒരു. Afan സാധാരണ ഒരു അങ്ങനെ ഒരു കുറ്റകൃത്യം ചെയ്തതായിട്ടൊരു ഭാവം മുഖഭാവത്തിൽ ഇല്ലായിരുന്നു. കുറ്റബോധം ഒട്ടും തന്നെ ഇല്ല. അത് നമ്മളെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. അത് അവൻ്റെ ഓരോ തെളിവെടുപ്പിലും ഓരോരുത്തരെ കൊണ്ടുവന്നപ്പോഴും എല്ലാവരും ശ്രദ്ധിച്ചു. പക്ഷേ അതിലൊന്നും അവൻ്റെ മുഖഭാവത്തിൽ ഒരു വ്യത്യാസമല്ല, കുറ്റബോധം അവൻ്റെ മുഖത്ത് കാണാനില്ലായിരുന്നു. കാര്യം വലിയൊരു എമൗണ്ട് ഇവൻ്റെ ഉമ്മായും പിന്നെ മോനും കൂടെ തന്നെയാണ്. പിന്നെ മോന് വേണ്ടി ഉമ്മയാണ് ഇത്രയും കടങ്ങളെല്ലാം വരുത്തി വെച്ചത്. പക്ഷേ അത് വാപ്പ അറിഞ്ഞിട്ടുമില്ല. ഇതല്ല നമ്മൾ ഇതുവരെ കണ്ടുവന്ന്, ഞാനിപ്പോൾ 31 വർഷത്തോളം സർവീസുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു സംഭവം, ഒരു ലഹരിക്കടിമയാവാതെ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ കഴിയില്ല എന്നാണ് നമ്മുടെ ഈ, അതായതൊന്നും ഒരിക്കലും ലഹരി സ്വയബോധത്തോടെ ഒരു കാര്യം ചെയ്യില്ല എന്നാണ് നമ്മുടെ വിശ്വാസം. പക്ഷേ ഇത് കേട്ടപ്പോൾ വളരെ അതിശയമാണ്. രക്ഷിതാക്കൾ നിയന്ത്രണം ഉണ്ടാവണം, അവരുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ടാവണം, ഇതെല്ലാം വേണ്ടി വരുന്നതാണ്. ഇതെല്ലാം പിന്നെ എപ്പോഴും രക്ഷകർത്താക്കൾ ഇത് എപ്പോഴും നമ്മളൊരു ഫോളോ അപ്പ് ഉണ്ടാവണം, മക്കളോട് എപ്പോഴും ഒരു ഫോളോ അപ്പ് ഉണ്ടാവണം.
Afan ലഹരിക്ക് അടിമയല്ല, സാമ്പത്തിക ബുദ്ധിമുട്ട് തന്നെയാണ് എന്നാണ് പറയുന്നത്. പക്ഷേ വെറും ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടിന്റെ പേരിൽ ഇത്രയധികം കൊലപാതകങ്ങൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് കൊലപാതകങ്ങൾ നമ്മുടെ കേരളത്തിൽ തന്നെ അരങ്ങേറണ്ടേ? ഈ സാമ്പത്തിക ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് ഈ ഒരു കുടുംബത്തിന് മാത്രമല്ല, ഈ പറയുന്ന എനിക്കുമുണ്ട് സാമ്പത്തിക ബുദ്ധിമുട്ട്, അതുപോലെ തന്നെ ഒട്ടേറെ ആളുകൾക്കുണ്ട് സാമ്പത്തിക ബുദ്ധിമുട്ട്. ഈ സാമ്പത്തിക ബുദ്ധിമുട്ടിന്റെ പേരിൽ നമ്മളൊരു ക്രൂര കൊലപാതകം തന്നെ ചെയ്യുമെന്നുള്ള മൈൻഡ് സെറ്റ് നമുക്ക് എങ്ങനെയാണ് തോന്നുന്നത്? ഇദ്ദേഹം പറയുന്ന ലഹരി ഉപയോഗിച്ചിട്ടില്ല, പക്ഷേ അത് ഒരുപക്ഷെ അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അത് ഇദ്ദേഹത്തിന് അറിയാമോ ഇല്ലേന്നറിയില്ല. ലഹരി ഒരു പ്രധാന ഘടകം തന്നെ ആയിരിക്കും. കാരണം ഇപ്പോഴും നമ്മുടെ നാട്ടിലെ ഈ ഒരു രാസലഹരി സുലഭമായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. അതിന്റെ ക്യാമ്പയിനും പല രീതിയിൽ പല സ്ഥലത്ത് നടക്കുന്നുണ്ട്. ലഹരിയുമായി ബന്ധപ്പെട്ട ഒരുപാട് ന്യൂസുകൾ നമ്മൾ ഈ അടുത്ത് തന്നെ കേട്ടു. അതും സ്കൂൾ കോമ്പൗണ്ടുകളിൽ നിന്ന് തന്നെയാണ് ഇതൊക്കെ പിടിക്കുന്നത്. ഇടയ്ക്ക് ഏതോ ഒരു പിതാവ് തന്റെ മകൾ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മകൾ, അവൾക്ക് ഇതുപോലെ ലഹരിയുടെ ഒരു ഉപയോഗം അഡിക്റ്റ് ആയിപ്പോയി. അതും ഇൻസ്റ്റാഗ്രാമിലൂടെ പരിചയത്തിലൂടെയാണ് സംഭവിച്ചത്, ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്കും. അതിൽ അദ്ദേഹം ഈ ഒരു പിതാവാണ് സ്വന്തമായിട്ട് ആ മകൾക്ക് എന്ത് സംഭവിച്ചെന്ന് അറിയാൻ വേണ്ടി അതിന്റെ പിന്നാലെ ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ചില കാര്യങ്ങളൊക്കെ കണ്ടെത്താൻ സാധിച്ചത്.
ഇപ്പോഴത്തെ നമുക്ക് കിട്ടുന്ന കിൻഡർ ജോയ്, ഡയറി മിൽക്ക് ഇതിലൊക്കെ തന്നെയാണ് ഈ ആളുകൾ ഈ പൊടികൾ വിതറി ഈ കുട്ടികളെ കൊടുക്കുന്നതും. ശരിക്കും പറഞ്ഞാൽ അവർ പോലും അറിയുന്നില്ല. പിന്നെ ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ ഇവർ തന്നെ അഡിക്റ്റ് ആയി പോകുന്നുണ്ട്. പിന്നെ ഇത് കിട്ടാൻ വേണ്ടിയിട്ട് ഇവര് കണ്ടെത്തുന്ന മാർഗങ്ങളും പൈസ ഇതൊക്കെ വലിയൊരു ഘടകം തന്നെയാണ്. അത് തന്നെയായിരിക്കും ഇവിടെ അഫാന് സംഭവിച്ചത്. Afan ഇവിടെ പാതിരാത്രി 12 മണിക്കൊക്കെ ശേഷമാണ് വീട്ടിലെത്തുന്നതൊക്കെയാണ് ആ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞത് തന്നെ. കാരണം ആ സമയം വരെ അവൻ ഫുഡ് വെളിയിൽ നിന്നാണ് കഴിച്ചിട്ട് ആ ഒരു ടൈമിലൊക്കെയാണ് വരുന്നത്. ഇവിടെ മകൻ ചോദിക്കുമ്പോഴെല്ലാം ഉമ്മ പൈസ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്, അത് കടം മറിച്ചാണ് കൊടുക്കുന്നത്. അതും എങ്ങനെ വീട്ടുമെന്നുള്ളൊരു ചിന്തയില്ല. ഇവിടെ സ്വന്തം ഉമ്മുമ്മായെ പോലും വെട്ടിക്കൊലപ്പെടുത്തിയെന്ന് പറഞ്ഞാൽ അതും ഇത്ര ക്രൂരമായിട്ടും, അത് നമ്മുടെയൊക്കെ ഒരു ഗ്രാൻഡ് മദർ എന്ന് പറയുമ്പോൾ നമുക്ക് ആ ഒരു ബഹുമാനവും ആ റിലേഷനും ഉണ്ടാകും. അത്രയ്ക്കും അവരെന്ത് നമ്മളോട് തെറ്റാ ചെയ്തത്? അവരെയൊക്കെ കൊല്ലാനുള്ള എന്ത് തെറ്റാണ്? മാല ചോദിച്ചിട്ട് തന്നില്ല എന്നതാണോ ആ ഒരു കാരണം? അല്ലെങ്കിൽ എന്താ പറയണത്, കുറച്ച് ഉപദേശങ്ങൾ തന്നതാണോ അതിനുള്ള ഒരു കാരണം? അല്ലെങ്കിൽ കളിയാക്കിയതിനാണോ അതൊരു കാരണം എന്ന് പറയുന്നത്? ശരിക്കും ഇത് ഈ കളിയാക്കലും ഈ ഉപദേശവും ഇതൊക്കെ ഒരു പകയായിട്ട് മാറണമെങ്കിൽ ഈ 23 വയസ്സുകാരന് അഫാന്റെ മൈൻഡ് സെറ്റ് ശരിയല്ലാതായിരിക്കണം, അല്ലെ? ഒരു നോർമൽ ആയിട്ടുള്ള ഒരു വ്യക്തിക്ക് ഒരിക്കലും ഇത്തരത്തിൽ അതിനെ ഇത്തരം പകയിലോട്ട് ചിന്തിക്കാനുള്ള ഒരു കഴിവുണ്ടാകില്ല. അത് ഓൾറെഡി നമുക്ക് ഒരു മനുഷ്യ സഹജമായിട്ടുള്ള കാര്യമാണ്. അബ്നോർമൽ ആയിട്ടുള്ള ഒരു മൈൻഡിലിരിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമാണ് ഈ ചെറിയ കാര്യങ്ങൾ പോലും അതൊരു പകയായിട്ടും വൈരാഗ്യമായിട്ടും അതിനോടൊരു ദേഷ്യവും അല്ലെങ്കിൽ അതിനൊരു പക പോക്കുന്ന രീതിയിലുള്ള ഒരു ഇത് തോന്നുന്നത്. അപ്പം തീർച്ചയായിട്ടും ഇവിടെ ലഹരി ഉപയോഗം മെയിനായിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലാതെ ഒരു സ്വന്തം സഹോദരനെ, സ്നേഹിച്ച പെണ്ണിനെ, അല്ലെങ്കിൽ തന്നെ സ്വന്തം റിലേറ്റീവ്സിനൊക്കെ ഇങ്ങനെ ബ്രൂട്ടലായിട്ട് കൊല്ലാനുള്ള ഒരു മൈൻഡ് സെറ്റ്, അതും ഒരു കൂസലില്ലാതെയാണ് അവന്റെ ഇപ്പോഴും ആ ഒരു തെളിവെടുപ്പ് രംഗങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്ക് അതിശയമാണ് തോന്നുന്നത്, എങ്ങനെ ഇവൻ ഇതൊക്കെ ചെയ്യാൻ കഴിയുന്നു എന്ന്. ശരിക്കും ഇവനൊക്കെ ഇതുപോലെ ഇവൻ എങ്ങനെയാണ് മറ്റുള്ളവരെ പെയിൻ ചെയ്ത് കൊന്നോ അതേപോലത്തെ ഒരു പെയിന് തന്നെ ഇവൻ അറിഞ്ഞ് മരിക്കണം. ഇവനെ അതുപോലെ തന്നെ കൊല്ലണം. അല്ലാതെ അവൻ ആവശ്യപ്പെടുമ്പോൾ ചിക്കനും പൊറോട്ടയും മീൻകറിയും കട്ടനും എന്തൊക്കെ സൗകര്യങ്ങളാണ് അവൻ ചെയ്യുന്നത്. ഇപ്പൊ അവനാണോ പ്രതി അതോ നമ്മളാണോ പ്രതി എന്ന് വരെ നമുക്ക് സംശയിക്കുന്ന രീതിയിലായി പോകുന്നു കാര്യങ്ങളെല്ലാം.